ഇത് നമ്മൾ മുന്നേ ഒരിക്കൽ ഇട്ട പ്രോപ്പർട്ടി ആയിരുന്നു. അതായത് അന്ന് ഇതിൻ്റെ അകത്തുള്ള ഇൻറ്റേർണൽ റോഡിൻ്റെ പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതിനകത്ത് തന്നെ 2 പ്ലോട്ട് ഓൾറെഡി സെയിലായി കേട്ടോ. ഇനി നമുക്ക് വളരെ കുറച്ച് പ്ലോട്ടുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുപോലെ തന്നെ മുൻവശത്ത് കാണുന്ന ഈ ഒരു കമേഴ്സ്യൽ പ്രോപ്പർട്ടി ഓൾറെഡി ഇപ്പോൾ ടോക്കിങ്ങിലാണ്. അപ്പോൾ അതില്ല, നമുക്ക് പിൻവശത്തേക്കുള്ള ഹൗസ് പ്ലോട്ടുകളാണ് ഇനി നമുക്ക് ബാക്കിയുള്ളത്. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം കാരക്കോണത്തിന് സമീപമാണ്. കാരക്കോണം മെഡിക്കൽ കോളേജ് കഴിഞ്ഞ് മലയോര ഹൈവേ, നമ്മുടെ ഹൈവേ വഴി വീണ്ടും ഫ്രണ്ടിലേക്ക് ഒരു 2 കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഈ പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. ഈ സ്ഥലത്തിൻ്റെ പേര് ഉണ്ടങ്കോടെന്നാണ്. നമുക്കിവിടെ നിന്ന് ഇനി കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ ചെറിയ വല്ല ജംഗ്ഷനായി, ആ രീതിയിലാണ് ആക്സസ് വരുന്നത്. അപ്പം നിലമാമൂടിനൊക്കെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. ഇതാ ഈ കാണുന്ന നമ്മുടെ ഹൈവേയിൽ നിന്നാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എൻട്രൻസ്. മുൻവശത്ത് ഇതാ ഈ ഒരു സ്പേസിൽ ഒരു കമേഴ്സ്യൽ സ്പേസ് ആയിരുന്നു. അത് സെപ്പറേറ്റ് ചെയ്തു, അത് വേറെ കൊടുത്തു. അത് പോയിട്ട് ഇനി നമുക്ക് പിൻവശത്തേക്കുള്ള പ്ലോട്ടുകളിൽ 5 സെൻറ്റ് മുതലുള്ള ഹൗസ് പ്ലോട്ടുകളായിട്ട് വാങ്ങാവുന്നതാണ്. അകത്തേക്ക് ഇതാ ഈ രീതിയിൽ ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. വേറെ കഞ്ചക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങുന്നത് നമ്മുടെ വീട്ടിലേക്കായിരിക്കും. ആ രീതിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. പക്കാ കരഭൂമിയാണ്. വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കോ ഒന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ വീട് വയ്ക്കുന്ന സമയത്ത് സാധാ കരിങ്കല്ലിലുള്ള ഫൗണ്ടേഷൻ ചെയ്താൽ മതിയാവും. ആ രീതിയിലുള്ള ലൊക്കേഷനും കൂടെയാണ്. നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ വെള്ളറടയോ അല്ലെങ്കിൽ പാറശാലയോ നെയ്യാറ്റിൻകരയോ അങ്ങോട്ടേക്കെല്ലാം ഈസിലി ചെന്നെത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനും കൂടെയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. ദാ ഈ കാണുന്ന പോലെ അകത്തെ ഇങ്ങനെ റോഡ് ഫോം ചെയ്ത് അതങ്ങനെ കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമുക്ക് ഈസിലി പ്ലോട്ട് ഡിവിഷനും ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഈ പ്രോപ്പർട്ടിക്ക് പെർ സെൻറ്റ് റേറ്റ് വരുന്നത് 5,90,000 രൂപ മുതൽ മേളിലേക്കാണ് പ്രൈസ് വരുന്നത്. മെയിൻ റോഡിൽ നിന്ന്, മെയിൻ റോഡ് അരികത്തു നിന്ന് തന്നെ പറയാൻ പറ്റുന്നൊരു പ്രോപ്പർട്ടി. പക്ഷേ റോഡിൻ്റെ പൊടിയോ കാര്യങ്ങളോ ഒന്നും അടിക്കത്തില്ല. നമുക്കിത് അവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒരു 10-20 മീറ്റർ ഇങ്ങോട്ട് കയറി വന്നിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. ആ രീതിയിലാണ് ആക്സസ് ഉള്ളത്. മിസ്സാക്കല്ലേ, നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. പ്രോപ്പർട്ടി ഒന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ ആർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണുള്ളത് കേട്ടോ. എല്ലാവിധ അമ്യൂണിറ്റീസും നമുക്ക് ഈ ചുറ്റുവട്ടത്ത് തന്നെയുണ്ട്. അതിപ്പോൾ സ്കൂൾസ് ആയാലും കോളേജ് ആണെങ്കിലും മെഡിക്കൽ കോളേജ് തന്നെ തൊട്ടടുത്തായിട്ടുണ്ട്. പക്ഷേ അതിന് എൻട്രൻസ് എഴുതിയാലേ കിട്ടുള്ളൂ. അല്ലാണ്ട് വേറെ ഒത്തിരിയധികം കോളേജസ് നമുക്ക് ചുറ്റുവട്ടത്തുണ്ട്. ഇവിടെ എല്ലാ സാധനവും നമുക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും നമുക്ക് ഫ്രണ്ടിലിറങ്ങിയാൽ തന്നെ കടമുറികളോ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ലൊക്കേഷനിലാണ് പ്രോപ്പർട്ടി ഉള്ളത്.